തെറ്റുവിന്റെ ഭാര്യ അതാണ് അടിക്കണേ.
ആ, അത്
ഇങ്ങോട്ട് കണ്ടാ മതിയേ,
ഓ അങ്ങനെ.
മറ്റേ ഇത് ഇത് റിയാക്ഷൻ വീഡിയോ ഉണ്ടല്ലോ.
ആ, അതല്ലേ, അത് ആൾക്കാർ വരും.
ആ, ഇങ്ങനെ ഓരോ ഇന്റിമസി അല്ല, ഷോർട്ട് ഫിലിം ഉണ്ടല്ലോ, ആൽബത്തിലുണ്ടല്ലോ.
അങ്ങോട്ട് തരുവേ.
ഞാൻ ഒറ്റ ക്വസ്റ്റ്യൻ,
ആ.
അല്ല, ഇത് ഇതിനകത്ത് സത്യത്തിൽ ഇതിനകത്ത് രേണു സുധി വൾഗറായിട്ടോ ഒരു ഇന്റിമസിയിലോ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഞാൻ ഒരു സീൻ ചെയ്തിട്ടില്ല.
അപ്പൊ ആവശ്യം ഇവിടെ അതെങ്കിൽ എന്തെങ്കിലും അഭിനയിക്കുക, അത് ക്യാമറയ്ക്ക് മുന്നിലാണ്.
അല്ല, ഞാൻ ചോ
വീട്ടിലേക്ക് ആൾക്കാർ വരും.
ഒന്നീ ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ആൽബം, അതിലൊക്കെയാണ് രേണു അഭിനയിച്ചിട്ടുള്ളത്.
നമ്മുടെ ബന്ധുക്കാരല്ല, എല്ലാ കസിൻസ്.
ഇതിലൊന്നും അല്ലാതെ സ്വന്തം റൂമിനകത്ത് ക്യാമറ വെച്ചിട്ട് ക്യാ- അല്ല, ക്യാ- സ്വന്തം മൊബൈൽ വെച്ചിട്ട് ഒരു ഇതും ഇല്ലാത്ത രീതിയിൽ എന്തെല്ലാം വൾഗറായിട്ടുള്ള വീഡിയോസ് ഇടുന്നു.
ക്യാമറ ഇല്ലാതെ, അല്ല ക്യാമറ ഇല്ലാതെ ചെയ്യുന്നതാണ് വൃത്തികേട്.
അതിലൊന്നും അവൾക്ക് ഒന്നും പറയാനില്ല. കാരണം അതെന്തുകൊണ്ടാ?
ഞാൻ
അത് അവരുടെ ഗ്യാങ് ആയതുകൊണ്ട്.
ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ പ്രതീക്ഷയായിട്ട് അഭിനയിച്ചവനാണ് ഇത്ര പ്രശ്നം. ഞാൻ അവന് വാരി കൊടുത്തതിന്, അപ്പം വെള്ളം കൊടുക്കും. ഞാൻ അവന് വാരി കൊടുത്തതിനാണ് പ്രശ്നം.
പരസ്യമായിട്ട് കൊടുത്ത്, അല്ല അവൾക്ക് വേറെ വിഷയമൊന്നുമില്ല, പരസ്യമായിട്ട് കൊടുത്തതില്ല, രഹസ്യമായിട്ട് കൊടുത്തെങ്കിൽ അവൾക്ക് ഒരു വിഷയമില്ലായിരുന്നു.
ഏ എന്നാ മോളെന്ത്?
കാരണം അവിടെ സ്വ- അവള് കറക്റ്റ് അല്ലേ, അങ്ങനല്ലേ ചെയ്യുന്നത്.
കലിപ്പാണ്. ഞാൻ ഞെട്ടി.
കലിപ്പാണ് അത്രയ്ക്ക്. അല്ല, അങ്ങനല്ല, ഒരു ഒരാളെ തേജോവധം ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. നമ്മൾ നമ്മളെ നമ്മളൊക്കെ ഇത് കണ്ട് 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 സഖി കെട്ടിട്ടാണ് ഞാൻ ഇത് പേര് ഉൾപ്പെടെ തന്നെ ഇവക്കെതിരെ ഞാൻ പ്രതികരിച്ചത്. അതാ എന്താ ഞാൻ ഇത് അല്ല,
ചേച്ചി, ഇത് ഇന്നും തുടങ്ങിയതല്ല. എന്നാ ഞാനിട്ട് എടി രേണു, എടി മറ്റോളെ മറിച്ചോളെ എന്ന് പറഞ്ഞ് ഇവരങ്ങ് തുടങ്ങുവാണ്.
ആ ഇത് എൻ്റെ ഫ്രണ്ട് എനിക്ക് ഇട്ട് തന്ന വീഡിയോ ലിങ്കോട് കൂടി ഇട്ട് തന്നിട്ട് പറഞ്ഞു, ചേച്ചി രേണുവിൻ്റെ ഫ്രണ്ടല്ലേ, രേണുവിനെ കൊണ്ട് അവക്കെതിരെ ഒരു കേസ് കൊടുപ്പിക്കാൻ പറഞ്ഞു. ഞാൻ ആ എൻ്റെ വീഡിയോയ്ക്കകത്ത് വ്ളോഗിനകത്ത് പക്കയായിട്ട് ഞാൻ അത് ഫുള്ള് ഞാൻ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല റീച്ചും ആയിട്ടുണ്ട് ആ ചാനൽ, അത് ആ ഇട്ട വീഡിയോ.
ഇന്നിപ്പോ ലാല ലാ- ലാലേട്ടൻ സ- ലാലേട്ടൻ പുകഴ്ത്തി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ എന്റെ അടുത്ത് വന്ന് പറഞ്ഞത്.
ഇവക്കൊക്കെ ഇത് എന്തിന്റെ കുഴപ്പമാന്ന് നമുക്കറിയാൻ വയ്യ. ആ അത് പുകഴ്ത്തി പറയുന്ന കാര്യം ബിഗ് ബോസ് കണ്ട ആളല്ലേ ഞാൻ.
ലാല ലാലേട്ടൻ
ലാലേട്ടൻ പുകഴ്ത്തി മാർക്കെന്ന് പറഞ്ഞു. രജി സാറ് പുറത്തുനിന്ന് ഒരാൾ വന്നപ്പം രജി സാറിന് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞ് അങ്ങ് ചാരി ചാരി രജി സാറിന്റെ അടുത്തോട്ട് ചെന്നു.
ആ അത് തന്നെ ക്ലിയർ.
രജി സാറ് ഒരു പരിധി ഒരു കയ്യകലത്തിൽ നിർത്തിയിരുന്നു. അദ്ദേഹത്തിന് മണ്ടേ കയറാൻ നോക്കിയിട്ട് നടന്നില്ല. ഈ ദയാവധം, ആ ദയാവധം സിനിമയിൽ വന്നതിന് ശേഷം ഞങ്ങളടുത്ത് രജി സാറ് ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അത്ര
ദയാച്ചിയുടെ കിട്ടുന്നുണ്ടല്ലോ, നല്ല കൂട്ടാണ്. ആ വീഡിയോ വൈറലായ വീഡിയോ അല്ലേ? ഞങ്ങൾ രണ്ട് ഈ ചേച്ചിയാണ് ഇത്.
എൻ അതെ അതേണക്ക് രജി സാറിന്റെ ക- പിന്നെ കൈ രേണുവിന്റെ വയറിലെന്ന് പറഞ്ഞ അത് രജി സാറിന്റെ കൈ അല്ല, ഇത് എന്റെ കൈയാ, എന്റെ മടിയിലാ ഇവനിരുന്നത്.
ആ കൈ, ഈ ചേച്ചിയുടെ കൈയാണ് ഇങ്ങനെ വന്നിട്ട് ഇത് ആരുടെ കൈകൾ? ഇത് ചേച്ചിയുടെ കൈയാണ്.
പക്ഷേ ചേച്ചി, അന്ന് രക്ഷപ്പെട്ട ഞാനാ.
അത് അന്ന് രക്ഷപ്പെട്ടു, പ്രതീക്ഷ രക്ഷപ്പെട്ടെന്ന്
പ്രൊമോഷൻ വരുന്ന സമയത്ത് ഞാൻ നൈസായിട്ട് മുങ്ങി. ഞാൻ ഉണ്ടായിരുന്നില്ല അന്ന്. ഞാൻ വീട്ടിലേക്ക് പോയി. അത് കാരണം കൊണ്ട് ആ റാമ്പ് നടന്നില്ല.
ആ ശരി, അത്
നമ്മൾ
നമ്മ നടന്നില്ല അന്ന്.
ഇല്ലെങ്കിൽ അതിനെക്കാട്ടി കുറെ കിട്ടിയ.
റാമ്പ് നടക്കാൻ ഞങ്ങൾ നടക്കണ്ടായിരുന്നു.